ഇന്ന് മമ്മൂട്ടിയുടെ കൂടുതൽ ടെസ്റ്റുകൾ നടക്കും. കാരണം Proton therapy കഴിഞ്ഞ് 2 ദിവസത്തിൽ കൂടുതൽ കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ അദ്ദേഹത്തിനെ കൂടുതൽ ടെസ്റ്റുകൾക്ക് വിധേയനാക്കും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ക്യാൻസർ കോശങ്ങളെക്കുറിച്ചുള്ള ഗ്രോത്തൊക്കെ മനസ്സിലാക്കും. അത് കഴിഞ്ഞ് വേണം ഇനി കൂടുതൽ തെറാപ്പികൾ വേണോ എന്നൊക്കെ ചോദിക്കാൻ. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെയും ഇതിന് പിന്നാലെ നടക്കും എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു എന്ന് വേണം പറയാൻ. ആരാധകർക്ക് ഇപ്പോൾ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് ചോദിക്കേണ്ടത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നു. മമ്മൂട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ച് ഇപ്പോഴും ചർച്ച ചെയ്യുമ്പോഴും Mammootty പ്രോട്ടോൺ തെറാപ്പിയൊക്കെ എടുത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന സന്തോഷമാണ് പ്രേക്ഷകർക്ക് ഉള്ളത്. മമ്മൂട്ടിയുടെ ജീവിതത്തിലെ തന്നെ സന്തോഷം സംഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. മമ്മൂട്ടിയുടെ അസുഖവാർത്ത അറിഞ്ഞതിന് ശേഷം എല്ലാവരും ഇതേ കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. മമ്മൂട്ടിയുടെ ക്യാൻസർ എന്ന് തീരുമെന്ന്. അദ്ദേഹം ആദ്യ സ്റ്റേജിൽ തന്നെ ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയതിന് ശേഷം നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെ അസുഖവാർത്ത അറിഞ്ഞത് മുതൽ തന്നെ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ആ ദിവസം മുതൽ തന്നെ Mammootty എത്രയും പെട്ടെന്ന് അസുഖം മാറി തിരിച്ചു വരണമേ എന്ന് തന്നെയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. മറ്റൊരു പ്രാർത്ഥനയും ആർക്കും ഇല്ല എന്ന് പറയുന്നത് തന്നെയാണ് ശരി. ഇപ്പോഴിതാ മമ്മൂട്ടിക്ക് കൂടുതൽ ടെസ്റ്റുകൾ വിധേയനാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും മമ്മൂട്ടിയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം പ്രിയങ്കരനായ മമ്മൂട്ടിക്ക് പെട്ടെന്ന് ക്യാൻസർ ആണെന്നറിഞ്ഞപ്പോൾ ആരാധകർക്ക് പോലും അത് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നത്. പ്രേക്ഷകർക്കും ഇത് വളരെയധികം പെട്ടെന്ന് ഇഷ്ടപ്പെടാതെ വന്നു, അവർക്ക് വിശ്വസിക്കാതെ വന്നു. ഇത്രയും അധികം ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്, എന്നിട്ടും അദ്ദേഹത്തിന് ഇത് സംഭവിച്ചില്ലേ എന്നാണ് എല്ലാവരും ചോദിച്ചത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളൊക്കെ തന്നെയും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മാറുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഓരോ ദിവസവും മമ്മൂട്ടിയുടെ ക്യാൻസറിനെ കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. ക്യാൻസറിനെ പറ്റി പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ കാര്യങ്ങളൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. ആരാധകരുടെ അന്വേഷണത്തെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.